Perinthalmanna ട്രാവൽസ് സ്ഥാപനത്തിൽ 3 പേർ വന്ന് യുവാവിനെയും ഭാര്യയെയും മർദ്ദിച്ചതായി പരാതി. ജൂബിലി റോഡ് തേക്കിൻകോട് സ്രാമ്പിക്കൽ വീട്ടിൽ ബാസിം, ഭാര്യ സതീത എന്നിവരെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പിതാവ് അബ്ദുൾ മജീദ് പോലീസിൽ പരാതി നൽകി. രക്ഷിതാക്കൾ തമ്മിൽ നിലനിന്നിരുന്ന ചെറിയ തർക്കമുണ്ടായതുമായി ബന്ധപ്പെട്ട് മക്കൾ പരസ്പര വൈരാഗ്യത്തിലേക്ക് നീങ്ങിയതാണ് സംഭവത്തിന് കാരണമെന്ന് സൂചന. വെള്ളിയാഴ്ച വൈകിട്ട് 3:30 മണിയോടെ perinthalmanna നഗരത്തിലെ ട്രാവൽസ് സ്ഥാപനത്തിലെത്തിയ 3 പേർ യുവാവിനെയും ഭാര്യയെയും മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. മർദ്ദിക്കുകയായിരുന്ന 3 പേരെയും പിതാവിന്റെ സുഹൃത്തെത്തി പിന്തിരിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവാവും ഭാര്യയും പറയുന്നത്. കോഴിക്കോട് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനു സമീപത്തെ ട്രാവലോന്റെ സ്ഥാപനത്തിലാണ് സംഭവം. ജൂബിലി റോഡ് തേക്കിൻകോട് സ്വദേശികളായ സ്രാമ്പിക്കൽ ബാസിം, ബാസിമിന്റെ ഭാര്യ സതീത എന്നിവരെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് പരാതി.
ഞാൻ ഉച്ചയ്ക്ക് ട്രാവൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 2-3 പേര് പുറത്തുനിന്ന് വന്നിട്ട് ഭീഷണിപ്പെടുത്തി പുറത്തിറങ്ങാൻ പറഞ്ഞ്. ഞാൻ എൻ്റെ സ്റ്റാഫും കസ്റ്റമേഴ്സും വൈഫും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ ഒരു 2 പേര് അതുപോലെ കൂടെ ഒരു വലിയൊരു ഗുണ്ട സ്റ്റൈലിൽ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഭീഷണിപ്പെടുത്തി എൻ്റെ തലേൻ്റെ ഇവിടെ കുത്തി, കൂടെ ഉണ്ടായിരുന്ന വൈഫിനെ അടിയേറ്റ്, അവളെ ചെസ്റ്റിൻ്റെ ഇവിടെ ശക്തിയായിട്ട് അടിയേറ്റുണ്ടായിരുന്നു.
ബാസിത്തിനെയും ഭാര്യയെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് ബാസിമിന്റെ പിതാവ് അബ്ദുൾ മജീദ് പോലീസിൽ പരാതി നൽകി. തങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നും മക്കളെ മർദ്ദിച്ചവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും അബ്ദുൾ മജീദ് പറഞ്ഞു.
എൻ്റെ മകൻ ജോലി ചെയ്യുന്ന ട്രാവൽ ആൻഡ് എന്ന സ്ഥാപനത്തിൽ വന്നിട്ട് കുഞ്ഞുമാൻ്റെ മക്കളായ താജുദ്ദീനും അതേപോലെ തന്നെ മുഹമ്മദ് അനസ്, ഈ രണ്ടു പേരുടെ കൂടെ, അവരെ തന്നെ കണ്ടാൽ ഭീകരന്മാരാണ്, രണ്ടു പേരുടെ കൂടെ ഒരു ഗുണ്ടയും വന്നിട്ട് എൻ്റെ മക്കളെ ആക്രമിക്കുകയുണ്ടായി. എൻ്റെ മകനും മകളും പേരമകളും ഇവരെയാണ് ആക്രമിച്ചത്. പുറത്തിറക്കിയിട്ട് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവരിന്ന് ആശുപത്രിയിലാണ് ഉള്ളത്. മൗലാന ഹോസ്പിറ്റലിൽ അവരിന്ന് ചികിത്സയിലാണ് ഉള്ളത്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് ഞാൻ നിയമവഴിക്ക് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഇതിന് സുരക്ഷ ലഭിക്കും. എൻ്റെ മക്കളും എനിക്കും ഇവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ സുരക്ഷ ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിയമവഴിക്ക് ഞാൻ ഇതിന് നീങ്ങുകയാണ്.
രക്ഷിതാക്കൾ തമ്മിൽ നിലനിന്നിരുന്ന ചെറിയ തർക്കം മക്കൾ പരസ്പരമുള്ള വൈരാഗ്യത്തിലേക്ക് നീങ്ങിയതായാണ് സൂചന. പുറത്തുനിന്നുള്ള ഒരാളെയും കൂട്ടിയാണ് മർദ്ദിക്കാനെത്തിയതെന്ന് ഇവർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.